നമസ്കാരം. ജംഗിൾ ബുക്കിലെ മൗഗ്ലിയെ നമുക്ക് ഏവർക്കും ഓർമ്മയുണ്ട്. കൊടുങ്കാട്ടിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയ മൗഗ്ലിക്ക് കൂട്ടായി ഒരു കൂട്ടം മൃഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ തന്റെ നാലാമത്തെ വയസ്സിൽ കൊടുങ്കാട്ടിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയ ഒരു കൊച്ചു പെൺകുട്ടിയുണ്ട്, കരീന ചികിറ്റോവ. ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരീന ചികിറ്റോവ എന്ന കൊച്ചു പെൺകുട്ടിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് കൊച്ചു കരീന ചികിറ്റോവ ഏതൊരു ദിവസത്തെയും പോലെ അന്നും രാവിലെ തന്നെ ഉണർന്നു. എന്നത്തെയും പോലെ ആ ദിവസവും അവൾക്ക് മനോഹരമായി തന്നെ തോന്നി. പരമ്പരാഗത റഷ്യൻ പാൻ കേക്കുകൾ അടങ്ങിയ ഓലടിയുടെ കൃത്യമായ പ്രഭാത ഭക്ഷണം അവൾ ആസ്വദിച്ചിരുന്നു. കൂടാതെ ഓലം എന്ന ഗ്രാമത്തിൽ താമസിച്ചിരുന്ന അവൾക്ക് കൂട്ടിനായി ധാരാളം നായ്ക്കുട്ടികളും ഉണ്ടായിരുന്നു. അതിലൊരു നായ്ക്കുട്ടികളോടൊപ്പം അവൾ രാവിലെ മുതൽ കളി ആരംഭിച്ചു. ഗ്രാമത്തിൽ വിരലിൽ എണ്ണാവുന്ന കുടുംബങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. ഓലോം എന്ന ഉപ ആർട്ടിക് പ്രദേശം വനങ്ങളാലും ചതുപ്പ് നിലങ്ങളാലും ചുറ്റപ്പെട്ടിരുന്നു. ഏറ്റവും അടുത്തുള്ള നഗരം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്. തലമുറകളായ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിലും താമസക്കാരിൽ പലരും പ്രായമേറിയവരായിരുന്നു. ആ കാലഘട്ടത്തിൽ അവിടെ മൊബൈൽ ഫോണുകളോ സിഗ്നലുകളോ ഇന്റർനെറ്റ് ഉപയോഗങ്ങളോ ഒന്നും പ്രാബല്യത്തിൽ വന്നിരുന്നില്ല. കരീനയുടെ അമ്മ വൈക്കോൽ തോട്ടത്തിലെ ജോലികളിൽ അന്ന് വളരെയധികം തിരക്കിലായിരുന്നു. അവളെ മുത്തശ്ശിയുടെ സംരക്ഷണയിൽ ഏൽപ്പിച്ചിട്ടാണ് അമ്മ ജോലിക്ക് പോയത്. കരീന ഒരിക്കലും ഒരു കാലത്തും വീട്ടിൽ നിന്ന് അധികം പുറത്തേക്കൊന്നും പോയിരുന്നില്ല. അതിനാൽ അവളെ അവളുടെ കാര്യത്തിൽ അധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. വളരെ അച്ചടക്കമുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു കരീന. ആ ദിവസം ആ കൊച്ചു പെൺകുട്ടി തന്റെ നായ്ക്കളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ അച്ഛൻ പുറത്തേക്ക് പോകുന്നത് അവൾ കണ്ടു. അച്ഛനെ പിന്തുടരുവാനായിട്ട് അവൾ തീരുമാനിക്കുകയും അച്ഛന്റെ കൂട്ടത്തിൽ പോകാൻ അവൾ പരമാവധി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അച്ഛൻ സമ്മതിച്ചില്ല. പക്ഷെ ഒരു നാല് വയസ്സുകാരന്റെ ചെറിയ ചുവടുവയ്പ്പുകൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അച്ഛൻ അറിയാതെ കൊച്ചു കരീന തന്റെ അച്ഛനെ പിന്തുടർന്ന് പോയെങ്കിലും അവളുടെ കൊച്ചു കാൽപാദങ്ങൾക്ക് തന്റെ അച്ഛന്റെ കാൽപാദങ്ങളുടെ ഒപ്പം എത്തുവാനുള്ള വേഗതയുണ്ടായിരുന്നില്ല. ഒടുവിൽ അവൾ അച്ഛനെ കാണാതെ പോവുകയും വിദൂരമായ ഒരു സ്ഥലത്ത് സ്വയം ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഏകദേശം സമയം ഉച്ചയോടെ എടുത്തു. കരീന തങ്ങളുടെ കൂടെയില്ലെന്ന് അമ്മയും മുത്തശ്ശിയും കണ്ടെത്തി. അവർ പരിഭ്രാന്തരായി. അതിനുശേഷം അവർ ആശ്വസിച്ചു, ഓ, അച്ഛൻ പുറത്തേക്ക് പോയതാണല്ലോ, ചിലപ്പോൾ കരീനയും അച്ഛന്റെ കൂടെ കാണുമായിരിക്കും. പക്ഷേ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നോമന മകൾ ആ സൈബീരിയൻ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ വിവരം അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. സൈബീരിയൻ കാട്ടിലെ താപനില എന്ന് പറയുന്ന രാത്രിയിൽ പൂജ്യത്തിനും താഴെയായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ കയ്യൊപ്പോ അതോ അവളുടെ ഭാഗ്യമോ, കുടുംബത്തിലെ നൈത എന്ന നായ്ക്കുട്ടി കരീനയെ പിന്തുടർന്നു. ഇടർന്നൂർന്ന വനത്തിനുള്ളിലേക്ക് കരീന പോയിക്കൊണ്ടിരുന്നപ്പോഴും ഈ നായ്ക്കുട്ടി അവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ആരും അവളെ അന്വേഷിക്കാതെ ഭക്ഷണമോ പാർപ്പിടമോ ഊഷ്മളതയോ ഇല്ലാതെ ആ കൊച്ചു പെൺകുട്ടിക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയും? അവൾക്ക് ജീവിക്കാനുള്ള സാധ്യത തന്നെ കുറവായിരുന്നു. സമയം പോകുന്തോറും കൊച്ചു കരീനയുടെ കാൽപാദങ്ങൾ കൂടുതൽ കൂടുതൽ ഉൾവനങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ കൊച്ചു നായ നൈത അപ്പോഴും കരീനയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതായിരുന്നു അവൾക്ക് ഏക ആശ്വാസവും. സമയം പോകെ പോകെ അമ്മയും മുത്തശ്ശിയും പരിഭ്രാന്തരായി. എങ്കിലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, അച്ഛനായിരിക്കും അവളെ ഗ്രാമത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത്, അച്ഛന്റെ കൂടെ തന്നെ അവൾ മടങ്ങി വരുമായിരിക്കുമെന്ന്.
പക്ഷേ ആ കൊച്ചു പെൺകുട്ടിയെ കൂടാതെ അച്ഛൻ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ കുടുംബത്തിൽ പരിഭ്രാന്തി കൂടി. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. കരീന കാട്ടിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് വീട്ടിലേക്കുള്ള വഴിയറിയാതെ കാട്ടിൽ ഒറ്റപ്പെട്ടു എന്നും അവർക്ക് മനസ്സിലായി. ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചപ്പോഴേക്കും വളരെയധികം സമയം കടന്നുപോയിരുന്നു. ഈ സമയമൊക്കെയും വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ കൊച്ചു കരീന വനത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുകയായിരുന്നു. എന്നാൽ ആ വനത്തിലെ കാര്യങ്ങൾ, അതിലെ അപകട സാധ്യതകൾ ആ ചികിറ്റോവ കുടുംബത്തിന് വളരെ നന്നായി അറിയാമായിരുന്നു. കരടികളും ചെന്നായ്ക്കളും നിറഞ്ഞ പ്രദേശം, ഒട്ടും സുരക്ഷിതമല്ലാത്ത വനം, തണുത്തുറഞ്ഞ താപനിലയിൽ ആ കൊച്ചു കുഞ്ഞ് എങ്ങനെ ജീവിക്കുമെന്ന് പോലും അവർ ആശങ്കപ്പെട്ടു. ആകെ ആ കുടുംബത്തിന് ആശ്വാസമുണ്ടായിരുന്നത് ആ നൈദ എന്ന നായ്ക്കുട്ടി കരീനയുടെ ഒപ്പമുണ്ടായിരിക്കും എന്നത് മാത്രമായിരുന്നു. കരീന എന്ന കൊച്ചു പെൺകുട്ടിയും നൈദ എന്ന നായ്ക്കുട്ടിയും മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞപ്പോഴും ആ നായ്ക്കുട്ടി എപ്പോഴും കരീനയുടെ കൂടെ തന്നെ നിന്നു. കരീന ക്ഷീണിതയായി ഉറങ്ങിയപ്പോൾ നൈദ അവളോടൊപ്പം കിടന്നു. അവളെ ചൂടിനായി അവളിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. പൂജ്യം ഡിഗ്രിക്ക് താഴെയുള്ള താപനിലയിൽ നായയുടെ രോമങ്ങൾ മാത്രമായിരുന്നു ഒരു കമ്പിളി കുപ്പായം പോലെ കരീനയെ ചേർത്ത് പിടിച്ചിരുന്നത്. സമയം പോകെ പോകെ ആ കൊച്ചു പെൺകുട്ടിക്ക് നന്നായി വിശക്കുവാൻ തുടങ്ങി. അവൾ അവിടെ കിട്ടുന്ന കായ്കനികൾ ഭക്ഷിച്ചു. അതുപോലെ തന്നെ തൊട്ടടുത്ത് കണ്ട അരുവിയിൽ നിന്നും വെള്ളവും കുടിച്ചു. കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർക്ക് നിരവധി ഭീഷണികളാണ് നേരിടേണ്ടി വന്നത്. വന്യജീവികൾ, അതിരൂക്ഷമായ താപനില, ചതുപ്പ് നിലം ഇവയെല്ലാം അവർ തരണം ചെയ്തു. ഈ സമയമായപ്പോഴേക്കും കരീനയുടെ തിരോധാനത്തെക്കുറിച്ച് ചികിറ്റോവ കുടുംബം അധികാരികളെ അറിയിച്ചിരുന്നു. പെൺകുട്ടിയെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന നൂറ് പേരടങ്ങുന്ന ഒരു തിരച്ചിൽ സംഘവും രൂപീകരിക്കപ്പെട്ടു. സൈബീരിയൻ കാലാവസ്ഥയെക്കുറിച്ചും മരുഭൂമിയിലെ ചതുപ്പ് നിലത്തെക്കുറിച്ചും അറിയാമായിരുന്ന അവർ കരീനയെ ജീവനോടെ കണ്ടെത്തുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നൂറുപേർ അവളെ അന്വേഷിക്കുന്നെങ്കിലും കരീനയെ കണ്ടെത്തുന്ന ഒരു വൈക്കോൽ തുമ്പ് കണ്ടെത്തുന്നതിന് സമമാണെന്ന് അവർ കരുതി. മുകളിൽ നിന്ന് ആ പ്രദേശം മുഴുവൻ ഹെലികോപ്റ്ററുകൾ അരിച്ചുപെറുക്കി. എന്നാൽ ആർക്കും കരീനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ തിരച്ചിൽ സംഘങ്ങളുടെ അന്വേഷണ ദിവസം ഒന്നായി, പിന്നീട് രണ്ടായി, അത് മൂന്നായി, അങ്ങനെ ഒൻപത് ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ കരീനയെ എവിടെയും കണ്ടെത്തുവാൻ ആർക്കും സാധിച്ചില്ല. പെൺകുട്ടിയുടെ പെൺകുട്ടിയെ ജീവനോടെ കണ്ടെത്തുന്ന അസംഭവ്യമാണെന്ന് ഗ്രാമത്തിലെ ഭൂരിഭാഗം ആളുകളും വിശ്വസിച്ചിരുന്നെങ്കിലും കരീനയുടെ അമ്മ മാത്രം പൂർണ്ണമായും വിശ്വസിച്ചു തന്റെ മകൾ തന്റെ അരികിലേക്ക് മടങ്ങിയെത്തുമെന്ന്. പിന്നീട് കരീനയുടെ അമ്മ ഇപ്രകാരം പറഞ്ഞു: തന്റെ മകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു അമ്മ എന്ന നിലയിൽ അവളെ കണ്ടെത്തുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം നൈദ ഒലോമിലേക്ക് മടങ്ങിയെത്തി. അങ്ങനെ ഒലോമിൽ മടങ്ങിയെത്തിയ നൈദ എന്ന നായ്ക്കുട്ടി അധികം നേരമൊന്നും അവിടെ നിന്നില്ല. എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അവൾ വന്ന വഴി തുടർന്ന് കാട്ടിലേക്ക് തിരിച്ചു. നൈദയുടെ തിരിച്ചുവരവ് തിരച്ചിൽ സംഘത്തിന് പുതിയൊരു പ്രതീക്ഷ നൽകി. അവർ ആ കുഞ്ഞു നായയെ പിന്തുടർന്ന് കാട്ടിലേക്ക് തിരിച്ചു. നൈദ തങ്ങളെ കരീനയിലേക്ക് നയിക്കുമെന്ന് അവർക്കൊരു ശുഭാപ്തി വിശ്വാസമുണ്ടായി. പക്ഷേ അവർ നായയെ പിന്തുടരുമ്പോൾ അവർക്ക് പോലും എന്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. നഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ ഒരടയാളവുമില്ലാത്ത ചതുപ്പ് നിലത്തേക്ക് എന്തിനാണ് ഈ നായ തങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് അവർ ചിന്തിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പെൺകുട്ടിയെ ജീവനോടെ കണ്ടെത്താനാകുമെന്ന് തിരച്ചിൽ സംഘത്തിന് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. അങ്ങനെ പത്താം ദിവസവും പതിനൊന്നാം ദിവസവും അതുപോലെ കടന്നു വന്നു കടന്നുപോയി. പക്ഷേ പന്ത്രണ്ടാം ദിവസം പ്രതീക്ഷയുടെ വെളിച്ചമായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നൈദ തിരച്ചിൽ സംഘത്തെ നയിച്ച സ്ഥലത്തു നിന്നും അകലെയല്ലാത്ത ഒരു വയലിൽ ഉയരമുള്ള പുല്ലുകൾക്കിടയിൽ അവർ ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ടെത്തി. അവർ ആകാംക്ഷയോടെ ഓടിച്ചെന്നു. അത് കരീന ചികിറ്റോവയായിരുന്നു. രക്ഷാപ്രവർത്തകരിൽ ഒരാളായ ആർട്ടിയോം ബോറിസോവാണ് ആ പെൺകുട്ടിയെ ആദ്യമായി കണ്ടത്. ആദ്യം അയാൾക്ക് രോമങ്ങളുടെ ഒരു കൂട്ടം മാത്രമാണെന്നാണ് തോന്നിയത്. പക്ഷേ ആർട്ടിയോം മുടിക്ക് ചുറ്റുമുള്ള നീണ്ട പുല്ലുകൾ വെട്ടിമാറ്റിയപ്പോൾ ആരോഗ്യവതിയായ കരീന അവിടെ ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ പെൺകുട്ടിയെ എടുത്ത് അടുത്തുള്ള കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കരീനയ്ക്ക് കുറച്ച് ചൂട് ചായ കൊടുത്ത് അവളെ പൊതിഞ്ഞു പിടിച്ച് അവൾക്ക് അത്യാവശ്യം വേണ്ട ചൂട് നൽകി. ഇത്രയും നേരം ആ കൊച്ചു പെൺകുട്ടി നഗ്നപാതയായിരുന്നു. ഒരിക്കൽ കാറിന്റെ സുരക്ഷിതത്വത്തിൽ രക്ഷാപ്രവർത്തകരോട് വെള്ളവും ഭക്ഷണവും ചോദിച്ചു. അപ്പോഴാണ് തന്റെ കഷ്ടപ്പാടിന്റെ ഭാരം അവൾ അറിഞ്ഞത്. അവൾ പെട്ടെന്ന് തന്നെ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. ഭക്ഷണവും വെള്ളവും കഴിക്കാതെ കൊച്ചു കരീന വളരെയധികം ക്ഷീണിച്ചിരുന്നു. അവളുടെ ഭാരം വളരെയധികം കുറഞ്ഞു. കൊതുകടിയേറ്റ നിലയിൽ അവളുടെ ശരീരം മുഴുവൻ മൂടിക്കുത്തിയിരുന്നു. എന്നാൽ അതൊഴിച്ചാൽ അവൾ പൂർണ്ണമായും ആരോഗ്യവതിയാണെന്ന് തോന്നി. കരീന കുറച്ചു ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു. സൈബീരിയൻ മരുഭൂമിയിൽ പന്ത്രണ്ട് ദിവസം ചെലവഴിച്ചത് അവളെ മാനസികമായി ബാധിച്ചിട്ടുണ്ട് എന്ന് പലരും വിലയിരുത്തി. അതിശയകരമെന്ന് പറയട്ടെ, മാനസികമായും ശാരീരികമായും അവൾ കരുത്തുറ്റവളാണെന്ന് തെളിയിച്ചു. ആ കൊച്ചു പെൺകുട്ടി ഈ പ്രശ്നത്തെ എങ്ങനെ അതിജീവിച്ചു എന്നത് ഇപ്പോഴും ഒരു പിടികിട്ടാത്ത ചോദ്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം നൈദ എന്ന നായ്ക്കുട്ടിയെ പറ്റിയാണ്. ആ പന്ത്രണ്ട് ദിവസവും നൈദ എന്ന നായ്ക്കുട്ടി കരീനയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. വിശന്നു വലഞ്ഞ വന്യജീവികൾ ഒരിക്കലും കരീനയുടെ അടുത്തെത്താതിരിക്കുവാനായിട്ട് ആ നായ്ക്കുട്ടി എപ്പോഴും ശ്രദ്ധിച്ചു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ കരീന തന്റെ കൂട്ടുകാരിയുമായി വീണ്ടും കളിക്കുവാൻ തുടങ്ങി. തന്നെ രക്ഷപ്പെടുത്തിയത് നൈദ എന്ന നായ്ക്കുട്ടിയാണെന്ന് അവൾ മനസ്സിലാക്കുകയും ചെയ്തു. കരീനയുടെയും നൈദയുടെയും അതിജീവനത്തിന്റെയും സൗഹൃദത്തിന്റെയും കഥയെ അനുസ്മരിപ്പിക്കാൻ യാകുട്സ്ക് നഗരത്തിൽ അവരുടെ ഒരു പ്രതിമയും സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിലെ ഭയാനകമായ പരീക്ഷണത്തിന് ശേഷം കരീന യാകുത്ബാലെ സ്കൂളിൽ ചേരാൻ ഓലം വിട്ടു. ഇത് ഒരു കെട്ടുകഥയല്ല, ഒരു സംഭവ കഥയാണ്. ഒരു മനുഷ്യനും നായ്ക്കുട്ടിയും തമ്മിലുള്ള അതിതീവ്രമായ ബന്ധത്തിന്റെ കഥ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.